bigboss season 6 Jasmine ജാഫറിനെ കാണിച്ചുകൊണ്ടാണ് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുള്ളത്. ആ പ്രൊമോയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ചർച്ചയാണ് കാണിക്കുന്നത്. അതായത് ഗ്യാസ് തുറന്നു വിട്ട ആ ഒരു സംഭവം, ആരാണ് ഗ്യാസ് തുറന്നു വിട്ടതെന്നൊക്കെ കരുതിയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ലാലേട്ടൻ വന്നിട്ട് ലാലേട്ടൻ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിനകത്ത് മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത് ജാസ്മിനെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതിനി നമ്മളെ മിസ്ലീഡ് ചെയ്യാനായിട്ടാണോ എന്ന് അറിയത്തില്ല. എന്തായാലും ഇന്ന് രാത്രിത്തെ എപ്പിസോഡ് കണ്ടാലേ അതറിയാൻ പറ്റൂ. കാരണം മേ ബി ആ ഒരു സംഭവത്തിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ ജാസ്മിനാണ് ചെയ്തതെന്ന് വിചാരിക്കും. അതിനുശേഷം ചിലപ്പോൾ Jasmine അല്ലാതിരിക്കാം, ചിലപ്പോൾ ആയിരിക്കാം, എന്താണ് നമുക്കറിയത്തില്ല. നമുക്ക് എന്തായാലും ആ ഒരു പ്രൊമോ നമുക്ക് കാണാം.
ഗ്യാസ് എന്ന് പറയുന്നത് ഏറ്റവും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ആരാണ് തുറന്നിട്ട് പോയത്?
അറിയില്ല ലാലേട്ടാ.
ജിൻഡോ,
അന്ന് ഞാൻ നോക്കിയെന്നാണ് എന്റെ എല്ലാ ദിവസവും ഞാൻ.
ധാരണയെ കുറിച്ചല്ല ചോദിച്ചേ, നിങ്ങൾ നോക്കിയോ ഇല്ലേ അത് പറഞ്ഞാൽ മതി. Jasmine എന്നോട് എന്തോ പറയാനുണ്ട്, പറയൂ. അവസാനം കുക്ക് ചെയ്ത ആരാണ് അവിടെ?
എനിക്ക് ഓർമ്മയില്ല ലാലേട്ടാ.
ഓർമ്മയില്ലെന്നല്ല ഞാൻ ചോദിച്ചേ, നിങ്ങൾ കുക്ക് ചെയ്തിരുന്നോ അന്ന്? ആരാണ് ചെയ്തെന്ന് കാണണം. ആരാണ്?
അപ്പോൾ ഗൈസ്, ഞാൻ എന്തായാലും അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് വോയിസ് ഒക്കെ ചേഞ്ച് ചെയ്താണ് കാണിക്കുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ അക്കൗണ്ട് പൂട്ടി പോകും ഗൈസ്. ഇതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവർ സ്ട്രൈക്ക് വരും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രൊമോ എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും എക്സൈറ്റഡ് ആണ്. എന്താണ് Jasmine കാണിച്ചത്? Jasmine ഇനി bigboss എങ്ങാനും അടുത്തിട്ട് മൊത്തത്തിൽ എല്ലാത്തിനെയും കൂട്ടിയിട്ട് കത്തിക്കാൻ വിചാരിച്ചിട്ട് ഗ്യാസ് ഓർത്ത് വിട്ടേക്കാരാണ്. ഏയ് അങ്ങനെയൊന്നുമല്ല, ചുമ്മാ തമാശ പറഞ്ഞാൽ. ആർക്കായാലും ഒരു അബദ്ധം പറ്റും, മിക്കവാറും അങ്ങനെ അബദ്ധം പറ്റിയത് അറിയാം. പക്ഷേ ഇങ്ങനെയൊരു പ്ലാറ്റ്ഫോമിലൊക്കെ വന്നിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നൊരു ഷോയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ അബദ്ധങ്ങൾ കാണിക്കുന്നത് ശരിയല്ല. ആൾറെഡി കാണിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ അബദ്ധങ്ങളാണ്. ഗബ്രി Jasmine കോംബോയെ പറ്റി പുറത്തെല്ലാവരും പറയുന്നുണ്ട്. ഒരുപാട് പേര് നമ്മൾ തന്നെ നമ്മുടെ ചാനൽ വഴി ഒരുപാട് വീഡിയോസ് വഴി പല കാര്യങ്ങളും ഓപ്പണായിട്ട് നിങ്ങൾ കാണിച്ചു തന്നതാണ്. എന്നിട്ടും അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല അവരിതുവരെ ഒരു കപ്പിളാണ് എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇവർക്കിടയിലുള്ളത് എന്താണ് എന്ന് ചോദിച്ചോണ്ട്, ഫ്രണ്ട്ഷിപ്പാണോ ഇതാണെന്നോ. ഭൂരിപക്ഷം പേരും ഞാൻ ഫ്രണ്ട്ഷിപ്പ്, കപ്പിൾസ്, ഇത് ലവർ, ഇത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഭൂരിപക്ഷം വന്ന കമൻറ്റുകൾ എന്ന് പറയുന്നത് ഇത് രണ്ടും അല്ലാണ്ട് വേറൊരു കമൻ്റ് ഉണ്ടോ, ലസ്റ്റ് ആണോ എന്ന് ചോദിച്ചോണ്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് ആളുകളുടെ മനസ്സിലിരിപ്പ്. നമ്മൾ കുറച്ച് പേര് പറയുന്ന കാര്യം മാത്രമല്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. പിന്നെ അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു പോൾ ഇട്ടിരുന്നു, ഇതിൽ ആര് ഔട്ടാവാനാണ് ആഗ്രഹം. അപ്പോൾ രണ്ടുപേരും ഔട്ടാവണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്ത് പറഞ്ഞാലും ഏഷ്യാനെറ്റിനെ സംബന്ധിച്ചോളം, bigbossിനെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ കണ്ടന്റ് തരുന്നത് ഈ രണ്ട് കണ്ടസ്റ്റൻസുമാണ്, ജാസ്മിനും ഗബ്രിയും. സോ അവരെ എടുത്ത് കളയുമെന്ന് തോന്നുന്നില്ല. ഇനി നമ്മൾ ഈവൻ വോട്ട് കൊടുക്കാതിരുന്നാൽ പോലും അവരത് മാനിപ്പുലേറ്റ് ചെയ്യും. കാര്യം ആൾറെഡി ജാസ്മിൻ്റെ വായിൽ നിന്ന് തന്നെ വീണിട്ടുണ്ട് ഈ പറയുന്ന ജാസ്മിനെ വീട്ടിൽ നിന്ന് വെളിയിൽ നിന്നുള്ള കാര്യങ്ങൾ അറിയിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും ജാസ്മിനെ അയാൾ നിർത്തുന്നു എന്നുണ്ടെങ്കിൽ, ഈ കാര്യം ഹൈഡ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ, ഏഷ്യാനെറ്റ് മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ, Jasmine എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനെ, ഗബ്രി എന്നുള്ള കണ്ടസ്റ്റന്റിനെ അവിടെ ഏഷ്യാനെറ്റിന് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരെ നിർത്തിയിരിക്കുന്നത്. ഇനി ഇന്നിപ്പോൾ നമുക്ക് പുതിയതായിട്ട് അറിയാൻ സാധിച്ചത് wildcard entry ആയിട്ട് കുറച്ച് ആളുകൾ വരുന്നുണ്ട്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് secretagent. അദ്ദേഹം വരുന്നു എന്ന് പല സ്ഥലങ്ങളിലും റൂമറുകൾ വരുന്നുണ്ട്. എന്താണ് എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോസിൽ അറിയാം. ഏകദേശം പറയുന്നതെന്ന് വെച്ചാൽ 6 പേരാണ് പറയുന്നത്. 2 പേര് ഇന്ന് പുറത്താവുമെന്ന് പറയുന്നുണ്ട്. പകരം വരുന്ന 6 പേരാണ് പറയുന്നത്. 2 അഭിഷേക് എന്ന് പറയുന്ന രണ്ട് അഭിഷേകുമാർ, പിന്നെ secretagent, പിന്നെ ആരാ, പിന്നെ ഒരു നന്ദന, പിന്നെ അതുപോലെ തന്നെ DJ Sibin, പിന്നെ നമ്മുടെ ആങ്കറായിട്ടുള്ള പൂജ. ഇങ്ങനെ 6 പേരുടെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇതിൽ എത്ര സത്യാവസ്ഥ ഉണ്ട് എന്നൊക്കെ ഉള്ളത് നമുക്ക് വരുന്ന എപ്പിസോഡിൽ മാത്രം. എനിക്ക് തോന്നുന്നു ഇന്നലത്തെ എപ്പിസോഡാണ്, ഇന്നലെ ഷൂട്ട് ചെയ്യുന്നതാണ് ഇന്ന് കാണിക്കുന്നത്, ഇന്ന് ഷൂട്ട് ചെയ്യുന്നത് നാളെ കാണിക്കും. അപ്പം അങ്ങനെ ഒരു എൻട്രി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ നമുക്കത് അറിയാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ bigbossിൻ്റെ വിശേഷങ്ങൾ, കാര്യങ്ങൾ. പിന്നെ ഈ പറയുന്ന കണക്ക് ഗ്യാസ് തുറന്ന് വിട്ടിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് നമുക്ക് ഉടനെ തന്നെ അറിയാം. അപ്പോൾ എന്തൊക്കെയായാലും നമ്മുടെ അപ്ഡേറ്റ്സ് അറിയാനായിട്ട് നിങ്ങൾ മസ്റ്റായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഓൺ ആക്കിയിട്ടേക്കുക, മറക്കാണ്ടിരിക്കുക. Okay, bye bye guys.